ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഒരു അടിപൊളി പപ്പായ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട്. ഒരു പപ്പായയുടെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. മധുരത്തിനായിട്ട് ഞാനിവിടെ ഈത്തപ്പഴമാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ഈത്തപ്പഴം കുറച്ച് പഞ്ചസാരയായിട്ട് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പോൾ ഹെൽത്തി ആവില്ല കേട്ടോ മധുരം ചേർക്കുമ്പോൾ. പാലെടുക്കുമ്പോൾ കട്ടയാക്കിയിട്ടുള്ള പാലെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 2 ജ്യൂസ് ഗ്ലാസിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. പപ്പായ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒന്നുള്ളൂ വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ മധുരത്തിനാവശ്യമായിട്ടുള്ള ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതോടെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർക്കാതിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. ആദ്യം തന്നെ തോനെ പാലൊഴിച്ച് അരച്ചാൽ അത് നന്നായിട്ട് അരഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് തണുപ്പിച്ച പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടയാക്കിയിട്ടുള്ള നല്ല കട്ട പാൽ എടുത്തിട്ട് അരച്ചെടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഈ പപ്പായക്ക് പുളിരസമില്ലല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് പുളിരസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ചെറുനാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നുകൂടി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പപ്പായയാണെന്ന് വിചാരിച്ച് നിസ്സാരമായിട്ട് കാണുമൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈത്തപ്പഴമൊക്കെ നല്ലോണം ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. പിന്നെ അത്യാവശ്യം നല്ല മധുരത്തിൽ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ മധുരമൊന്നും അത്ര കഴിക്കണ അത്ര നല്ലതല്ലല്ലോ. പിന്നെ മധുരം ഇല്ലാതെ കൊടുത്താൽ, തീരെ മധുരമില്ലാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ കുടിക്കൂല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. വീഡിയോസൊക്കെ കാണുമ്പോൾ ലൈക്കും കമൻറ്റൊക്കെ മറക്കാതെ എല്ലാവരും മടിക്കാതെ ഒന്ന് ചെയ്യണേ. ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് ഇടാൻ ശ്രദ്ധിക്കണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.